യൂത്ത് ഫോർ എവർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല അപ്പത്തിൻ്റെയും ബീഫ് സ്റ്റ്യൂവിൻ്റെയും റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ അതീവ രുചികരമായ ബീഫ് കറിയും അപ്പവും എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് അര കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ രണ്ട് വലിയ സവോള, ഒരു മൂന്ന് വലിയ ഉരുളൻകിഴങ്ങ്, ഒരു തക്കാളി, ആറ് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്റ്റൂ കറി വെക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കറി തയ്യാറായിക്കോളും. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് വലിയ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സവോള പെട്ടെന്ന് വാടിക്കിട്ടാൻ അത് സഹായിക്കും. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. സവോളയുടെ പച്ചച്ചുവ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ആറ് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഈ പച്ചമുളകിന് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ആറെണ്ണം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളകാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടാൽ മതി. ഇനി ഒരു തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എല്ലാ മസാലകളും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന അര കിലോ ബീഫ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് വേകാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാണ് അളന്നിരിക്കുന്നത്. അതിലൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
സമയത്ത് ഉപ്പ് ആവശ്യമായിട്ട് തോന്നുകയാണെങ്കിൽ അല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഞങ്ങൾക്കൊരു അല്പം ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഇതിൽ അല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് വിസിലിന് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ബീഫ് ഏഴ് വിസിലിനാണ് ശരിക്കും വേവുന്നത്. പക്ഷേ അഞ്ച് വിസിലിന് ശേഷം നമുക്കിനി കിഴങ്ങിട്ട് കൊടുക്കാം. മൂന്ന് വലിയ കിഴങ്ങ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് വിസിലും കൂടെ അടുപ്പിച്ച് കഴിയുമ്പോൾ ബീഫും കിഴങ്ങും എല്ലാം പാകത്തിന് വെന്തുകൊള്ളും. അല്ലെങ്കിൽ കിഴങ്ങ് ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ വെന്ത് അത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് അര കപ്പ് തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞങ്ങൾ മിക്സി കഴുകി ആ വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നമുക്ക് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റുള്ള ബീഫ് stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ബീഫ് stew ആണിത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലിത് ട്രൈ ചെയ്യണം. ഇപ്പോൾ ഉണ്ടാക്കാനുള്ള റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം.